ഹലോ സാറല്ലേ?
ഫസ്റ്റ് ഇയറിൽ തന്നെ ഇപ്പോൾ ഈ ഡ്രസ്സിങ്ങും സർജിക്കൽസും എല്ലാം കാണിച്ചു തരുന്നുണ്ട്.
ബാച്ച് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇതൊക്കെ സ്റ്റുഡൻസ് മനസ്സിലാക്കിയാൽ നന്നാവും. ആ കണ്ടോ, ഫുള്ളാണ് ആള്, ആരും ഇറങ്ങാനില്ല, ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമില്ല. ഹോസ്റ്റലിലേക്ക് ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് പോയി ഇറങ്ങി പോയാ ചോർസോ ബസാറിൽ പോവാണ് ഇവരും കൊണ്ട്. നമ്മളേ നമ്മളെ ബോയ്സിനെ വിളിച്ചു നോക്കിയപ്പോഴേ അവരിവിടെ ക്ലിനിക്കിലാണുള്ളതെന്ന് പറഞ്ഞു, റൂമിലില്ലാന്ന്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവരെ ക്ലിനിക്കിൽ പോയി നോക്കാം. അവരെ പ്രാക്ടിക്കൽ എക്സ്പോഷറൊക്കെ എത്രത്തോളം ഉണ്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റണ. അവർ കഴിഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല, കുറേ നേരം അവരെ ക്ലാസ് തുടങ്ങിയിട്ടെന്നാണ് പറഞ്ഞത്. സോ നമുക്ക് ആദ്യം അത് പോയി നോക്കാം, എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളത്. അടിപൊളി സ്ഥലം കേട്ടോ. അവരെ യൂണിവേഴ്സിറ്റിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള റോഡാണ്. ഇതിലൂടെ പോയാലാണ് ക്ലിനിക്കൊക്കെ എത്തുക. നോക്കൂ, അടിപൊളി സ്ഥലമാണ്. അടിപൊളി അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. ഇതിലൂടെ നടക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കും വേണം, നല്ല വെറ്റ സ്ഥലമായതുകൊണ്ട് I think better option റോഡിലൂടെ പോണതാണ്. കുറച്ചുകൂടെ നമുക്ക് സ്പീഡിൽ നടക്കാൻ പറ്റും. ഇതിലൂടെ പോയി കഴിഞ്ഞാൽ വല്ലാണ്ട് സ്പീഡ് കിട്ടൂല. റോട്ടിൽ കാറ് ഷടപടേ ഷടപടേ പോകുന്നുണ്ട്. പെട്ടെന്ന് പോയാൽ നമുക്ക് പെട്ടെന്ന് അവരെ കാണാം. ഏ അവർ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് നമുക്ക് അവരെയും കൂട്ടിയിട്ട് എന്ത് ചെയ്യാം, ബോയ്സ് ഹോസ്റ്റലിൽ പോവാം. സാധാരണ എല്ലാവരും വീഡിയോയിൽ കാണുന്ന എന്താണെന്ന് അറിയാം, ആ യൂണിവേഴ്സിറ്റീൻ്റെ ആ ഒരൊറ്റ ബിൽഡിങ് മാത്രമേ കണ്ടിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇതൊക്കെ യൂണിവേഴ്സിറ്റീൻ്റെ പാർട്ടാണ് ഈ കാണുന്ന എല്ലാ ഏരിയകളും. ഓക്കെ, ഇവിടെയാണ് ഇവരെ ക്ലിനിക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ല രസമുള്ള സാധനം അല്ലേ? എന്താ വൈബ്. കുറേ കുട്ടികൾ ഇങ്ങനെ നടന്നുകൊണ്ട് ക്ലാസ് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ ക്ലിനിക്കിൽ പോകുന്നുണ്ട്. Full set. അതിങ്ങനെ ഏകദേശം എത്ര ഏക്കർ കണക്കിന് സ്ഥലത്തുണ്ട് ഇവരുടെ ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ. ഏകദേശം നമ്മൾ അവരുടെ അടുത്ത് എത്താനായിട്ടുണ്ട് കേട്ടോ. സോ ഈ കാണുന്നൊക്കെ ടി എം എൻ്റെ അണ്ടറിലുള്ള ഹോസ്പിറ്റൽസും ക്ലിനിക്സും കാര്യങ്ങളൊക്കെയാണ്, ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ്. അല്ലാണ്ട് നിങ്ങൾ വീഡിയോയിൽ കണ്ട ആ ഒരു ബിൽഡിങ് മാത്രമാണ് യൂണിവേഴ്സിറ്റി, ആരും തെറ്റിദ്ധരിക്കണ്ട. കണ്ടോ, ഇതൊക്കെ അതിൽപ്പെട്ട ക്ലിനിക്കുകളാണ്. ഐസ് ഉള്ളതുകൊണ്ട് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ദാ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റ്, ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസാണ്.
അപ്പോൾ ഇവിടെയാണ് അവർക്കിപ്പം ക്ലിനിക്കൽ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അവർ. ഞാൻ വരുന്ന ഞാൻ എവിടെയെന്ന് വെച്ച് വിളിച്ചപ്പോൾ എന്നാൽ ഡോക്ടറെ ഇങ്ങോട്ട് വരി, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയത്. സോ ഇതാണിപ്പോൾ അവർക്ക് ക്ലിനിക്കൽ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ്. ഇതേപോലെ വേറെ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ ഇതിൻ്റെ അണ്ടറിൽ പെട്ട സ്ഥലങ്ങളാണ്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ബിൽഡിങ് മാത്രം കണ്ടിട്ട് അയ്യോ ഇതെന്തൊരു ചെറിയ യൂണിവേഴ്സിറ്റിയാണ്, ഇവിടുത്തെ ഗവൺമെൻറ് യൂണിവേഴ്സിറ്റി ഇത്രേ ഉള്ളൂ എന്നൊന്നും ആരും പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. അത്യാവശ്യം വലിയ ഏരിയയിൽ തന്നെയുള്ള യൂണിവേഴ്സിറ്റിയാണ് Tashkent Medical Academy. അതുകൊണ്ടാണ് Tashkent Medical Academy interview ഒക്കെ നടത്തിയിട്ട് സ്റ്റുഡൻസിനെ തിരഞ്ഞെടുക്കുന്നത്. ഇവിടുത്തെ വേറെ പബ്ലിക് യൂണിവേഴ്സിറ്റികളിലൊന്നും അങ്ങനെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇവിടെ വളരെ കൃത്യമായി ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് മാത്രമാണ് കുട്ടികളെ സെലക്ട് ചെയ്യണത്. അതിന് മാത്രം ക്ലിനിക്കൽ എക്സ്പോഷർ ഇവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അയ്യോ, നമ്മളെ പിള്ളേരതാ അവിടെ സ്ക്രബ് സ്യൂട്ടൊക്കെ നിൽക്കുന്നുണ്ട്, വൈബാക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഇവിടെ പ്രാക്ടിക്കൽ എന്നവർക്ക് പ്രാക്ടിക്കൽ തോന്നുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് അവർ നിൽക്കുകയാണ്. അപ്പം എല്ലാവരും വിചാരം abroad M B B S എന്ന് പറയുമ്പോൾ വെറും തിയറി മാത്രമാണ്, പ്രാക്ടിക്കൽ എക്സ്പോഷർ ഇല്ല എന്നിങ്ങനെയൊക്കെയാണല്ലോ എല്ലാവരും പറയണത്. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അത് അവരുടെ കൺസെപ്റ്റ് മാത്രമാണ്, എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഏകദേശം Tashkent Medical Academy നിന്ന് തൊള്ളായിരം ഏക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്യാമ്പസാണ്, മനസ്സിലായോ? അപ്പം അതിൽ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റുകളാണ് ഈ കാണുന്നത്. അപ്പം നല്ല തണുത്ത കാലാവസ്ഥയാണ്, മൂന്ന് ഡിഗ്രിയൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ ടെമ്പറേച്ചർ വരുന്നത്. ഓക്കെ, നമ്മളെ കുട്ടികളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അയ്യോ, നമ്മളെ ജമീൽ ഇതാ, ജമീലിന് ജൈനെ എപ്പോഴും തിരിച്ചറിയില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറും.
അത് ശരിയൊരു ഉണ്ട്.
ഏ ബാക്കിയുള്ളവരുടെ കഴിഞ്ഞോ പ്രാക്ടിക്കൽ കഴിഞ്ഞോ?
അതിന് മുകളിലെ അച്ഛന്.
അച്ഛനെ
ഹലോ, ഉഷാറല്ലേ?
Full team.
എല്ലാരും ഉണ്ട്, ഉള്ളിലുണ്ട്, ഉള്ളിൽ.
എന്താ പ്രാക്ടിക്കൽ നിന്നിട്ട് ഡ്രസ്സ് മാറാ? ഏ ഇവിടെ ഡ്രസ്സ് മാറല് മിനാജ സ്ക്രബ് സ്യൂട്ടിലൊക്കെ ആണല്ലോ. കഴിഞ്ഞോ? ഇന്നത്തെ കഴിഞ്ഞോ? നമ്മളില്ലേ, ആ ഓരെടുത്ത് ഓരെടുത്ത് ഓര് ഫുള്ള് ഡ്രസ്സ് മാറട്ടെ. അപ്പോൾ ഓരെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാന്നറിയോ? നമ്മൾ അവരെ കൊണ്ട് നമ്മളെ സുഹേൽക്ക സ്പീക്കർ സ്പീക്കർ നാട്ടിൽ പോവാണ്. അപ്പോൾ സ്പീക്കർ സാധനങ്ങൾ വാങ്ങാനുണ്ട്. പിന്നെ നമ്മളെന്ത് ചെയ്യണം, ഹോസ്റ്റൽ നമുക്കൊന്ന് സെറ്റാക്കാൻ, ഹോസ്റ്റലിലൊന്ന് വീഡിയോ ഒന്ന് കാണിക്കാനുണ്ട്.
ഹോസ്റ്റലിൽ പോവാം.
അപ്പോൾ അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ വരും. ഇവിടുത്തെ ക്ലിനിക്സ്, ഇവിടെ കുറേ പേഷ്യൻസ് ഒക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളിതിനുള്ളിലൂടെ ഞാൻ നടന്നു പോവാണ്. ആ നമ്മൾ സെവൻത്ത് ഫ്ലോറിൽ ജസ്റ്റ് പോകേണ്ട ആവശ്യമുണ്ട്. ഇതിലൂടെ നടന്നു പോണ ഇടയ്ക്ക് കുറേ നമ്മുടെ മലയാളി കുട്ടികളെ കണ്ടിട്ടോ. അവരിപ്പോൾ ജസ്റ്റ് ക്ലാസ് കയറിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ വീഡിയോസ് കണ്ട് കുറേ കൺഫ്യൂഷനൊക്കെ ഉണ്ടായില്ലേ അല്ലേ? അവർ കുറേ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. വീഡിയോ കണ്ടപ്പോഴാണ് റെഡി ആയത്. അത് നമ്മളെ സ്റ്റുഡൻ്റ് ആട്ടോ ഫായിസ്. അപ്പോൾ അവരിപ്പോൾ ക്ലാസ് കയറിയിട്ടുണ്ട്, അവരിവിടെ ക്ലാസ്സിലുണ്ട്, അറ്റൻഡിങ് ക്ലാസ്സസ്. ഇത് ഇവിടുത്തെ സെവൻത്ത് ഫ്ലോറാട്ടോ. ഇത് ഓരോ സ്ഥലത്ത് പേഷ്യൻസ് ഉണ്ട്, ഓരോ റൂമിലും ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര സ്റ്റുഡൻസാണ് ഇവിടെ. ഫായിസൊക്കെ, ഫായിസ് തൃശ്ശൂരിൽ നിന്നാണ്. ഫായിസ് എങ്ങനെയുണ്ട് പ്രാക്ടിക്കലി?
നല്ല തന്നെ എല്ലാം.
എന്തൊക്കെ കാണിച്ചു തരുന്നു ഇപ്പോൾ?
ഫസ്റ്റ് ഇയറിൽ തന്നെ ഇപ്പോൾ ഈ ഡ്രസ്സിങ്ങും സർജിക്കൽസും എല്ലാം കാണിച്ചു തരുന്നുണ്ട്.
ഫുൾ സെറ്റാണ്.
ആ.
ഇവരിവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ ഇവർക്ക് എല്ലാവിധ കാര്യങ്ങളും ക്ലിനിക്കിൽ കൊണ്ടുവന്നിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലിനിക്കൽ എക്സ്പോഷറിൻ്റെ കാര്യത്തിലൊന്നും യൂണിവേഴ്സിറ്റിയിൽ സീനില്ല. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് കിട്ടുന്നുണ്ട് ഫസ്റ്റ് ഇയർ മുതൽ തന്നെ. അപ്പോൾ നമ്മൾ ഇവരെയും കൊണ്ട് ആദ്യം ഇവരെ കൊണ്ടുപോയിട്ട് ഹോസ്റ്റലിൽ കൊണ്ടുപോയി ഫുഡ് കഴിപ്പിക്കണം. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട്, കാരണം ഷാനവാസ്ക്ക് നിങ്ങൾക്ക് എന്തുണ്ടാക്കിക്കണം അവിടെ ഫുഡ് ഉണ്ടാക്കിക്കണം. ഏഹ് ഷാനവാസ്ക്ക് ഫുഡ് ഉണ്ടാക്കി ഫുഡ് ഫുഡ് നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ല.
ഫുഡ് വേസ്റ്റ് ആക്കാൻ പാടില്ല.
ഇല്ലല്ലോ സ്പീക്കർ ഇല്ല, സ്പീക്കർ ഉണ്ട്.
ഇല്ല.
ഇടയ്ക്ക് ജ്യൂസൊക്കെ കുടിച്ച് ഫുൾ ഹൈഡ്രേറ്റഡ് ആണ്. അങ്ങനെ ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു പ്രാക്ടിക്കലി?
ഏ പ്രാക്ടിക്കൽ ഇന്ന് നമ്മളെന്താ കണ്ടത്?
എങ്ങനെ ഉണ്ടായിരുന്നു പ്രാക്ടി?
ഡയാലിസിസ് സംഭവം.
പിന്നെ
അപ്പൊ അതിന്റെ സ്റ്റിച്ചിങ്ങും സംഭവമൊക്കെ കണ്ട്.
രോഗികളെ ക്ലീനിങ്.
ഉഷാറാണ്. അപ്പോൾ abroad M B B എസിൻ്റെ എല്ലാവരും പറയുന്നൊരു കംപ്ലൈൻറ്റ് എന്താ അറിയോ? പ്രാക്ടിക്കൽ ഇല്ല, പ്രാക്ടിക്കൽ ഇല്ല, പ്രാക്ടിക്കൽ ഇല്ല.
മാസത്തിലെത്തി.
നിങ്ങൾ ഇവിടെ എത്ര ദിവസമായി എത്തിയിട്ട്?
രണ്ടു മാസമായി ക്ലാസ് തുടങ്ങിയിട്ട്.
ക്ലാസ് തുടങ്ങിയിട്ട് ഒന്നര മാസം എടുത്തതേ ഉള്ളൂ.
ആ ഒന്നര മാസമായപ്പോൾ ഇവർ സർജിക്കൽ പ്രൊസീജിയേഴ്സിലേറെ ഇൻവോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ പ്രാക്ടിക്കൽ ഇല്ല പ്രാക്ടിക്കൽ ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാർ ശരിക്കും കാണേണ്ട ആവശ്യമാണ് ഈ വീഡിയോ. മനസ്സിലായോ? കാരണം എന്താ വെച്ചാൽ ഇനി അങ്ങനെ ആരും പറയരുത്. മാത്രമല്ല ക്ലിനിക്കൽ എക്സ്പോഷർ ഇല്ലാന്ന്. ഇത് ഇവിടുത്തെ ഒരു ക്ലിനിക്ക് മാത്രമാണ്, അതായത് ക്ലിനിക്കൽ എക്സ്പോഷറിൻ്റെ ഒരു ബിൽഡിംഗ് മാത്രമാണിത് യൂണിവേഴ്സിറ്റി കഴിഞ്ഞിട്ട്. ഇങ്ങനെ ഞങ്ങൾക്ക് എത്ര സ്ഥലത്ത് ക്ലിനിക്കൽ ഇതുവരെ ഉണ്ടായിരുന്നു? ഇങ്ങനത്തെ പ ഇങ്ങനത്തെ പതിനാല് ബിൽഡിംഗ് ഉണ്ട് ഇവിടെ ഇവർക്ക് പ്രാക്ടിക്കലിനും പേഷ്യൻസിനും വേണ്ടിയിട്ട്. നിങ്ങളെല്ലാവരും ആ ഒരു യൂണിവേഴ്സിറ്റീൻ്റെ ബിൽഡിംഗ് മാത്രം കണ്ടിട്ട് അവിടെയാണ് എം ബി ബി എസ് എന്ന് പറഞ്ഞിട്ട് നിൽക്കണ്ട. അപ്പോൾ abroad M B B എസിനെ പുച്ഛിക്കുന്ന ആൾക്കാർ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, കൃത്യമായ പ്രാക്ടിക്കൽ എക്സ്പോഷറും കാര്യം കിട്ടിയിട്ട് തന്നെയാണ് കുട്ടികൾ പഠിക്കുന്നത്. അവർ കൃത്യമായ വിവരം ഉണ്ടായിട്ടാണ് നാട്ടിൽ വരുന്നത് അല്ലേ? കാര്യങ്ങൾ പഠിച്ചിട്ടാണ് വരുന്നത്. കഴിഞ്ഞിട്ട് അവിടുത്തെ സ്ക്രീനിങ് ടെസ്റ്റ് എഴുതി പാസ്സായിട്ടാണ് നിങ്ങളെ പരിശോധിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും കൃത്യമായിട്ട് എന്തുണ്ടെന്നറിയോ, അപ്പോൾ പിന്നെ ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ നാട്ടിലത്തെ പോലെ ഇങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന പേഷ്യൻസിനെ കാണാത്ത വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടുത്തെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ അത്രയും താഴ്ന്ന ഡിഗ്രിയിലാണ്. അതുകൊണ്ട് തന്നെ ഇവർ പുറത്ത് നിൽക്കൂല, പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും, ഉള്ളിൽ കയറിയിട്ടാണ് ഇരിക്കുക. കാരണം ഉള്ളിൽ ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഇത് ഇങ്ങോട്ട് വന്നോടെ ഏതായാലും നന്നായി, നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ പ്രാക്ടിക്കൽ?
ആ, വേറെ ഗ്രൂപ്പുണ്ട്, മോർണിംഗ്.
അവർ പോയോ? തിരിച്ചു തിരിച്ചു പോയോ? പിന്നെ നമ്മളല്ലേ, നമ്മളെ കുറേ കുട്ടികൾ മേലെന്ന് കണ്ടിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷെ അവരെ ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാത്ത കാരണം എന്താ വെച്ചാൽ അവർ വേറെ കൺസൾട്ടൻസി വഴിയൊക്കെ വന്നാൽ പിന്നെ നമ്മൾ വെറുതെ അവരെ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞത് നമ്മളെ വീഡിയോസ് കണ്ടിട്ട് അവർക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയെന്നൊക്കെയാണ്. അപ്പോൾ അതിലൊക്കെ നമ്മളെന്താണ്, നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ അതാ ഒരു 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 പേഷ്യൻ്റ് അതാ പോണേ, എന്താണെന്ന് അറിയില്ല, എനിക്ക് തോന്നുന്നു ഇതൊരു ഓർത്തോ കേസാന്ന് തോന്നുന്നുണ്ട്. അപ്പം പേഷ്യൻസ് ഇല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ ഒന്നും പറയരുത്. ജസ്റ്റ് ഞാൻ ഏരിയ ഇട്ടാണ്, ഇങ്ങനെ പതിനാല് ബിൽഡിംഗ് ഉണ്ട്. ഇനി ഇത് കണ്ടിട്ട് ആരും പറയണ ഒരു കാലിന് മുടന്തുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ എന്നാരും പറയാൻ നിൽക്കണ്ട. ഇങ്ങനത്തെ പതിനാല് ബിൽഡിംഗ് ഉണ്ട്. എത്ര ഫ്ലോർ ഉണ്ട്?
Three floor.
ഏഴ് ഫ്ലോറുള്ള ഒരു ബിൽഡിംഗാണ്. അപ്പോൾ പ്രാക്ടിക്കലിൻ്റെ കാര്യത്തിൽ ഇനി ആരും സംശയം വേണ്ട, നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പിക്കുക. അവിടുത്തെ പബ്ലിക് യൂണിവേഴ്സിറ്റിയാണ്, തൊള്ളായിരം ഏക്കർ സ്ഥലത്തുള്ള യൂണിവേഴ്സിറ്റിയാണ് Tashkent Medical Academy എന്ന് പറയുന്നത്. നമ്മൾ ബോയ്സ് ഹോസ്റ്റലിലേക്ക് ബസ്സിലാണ് പോണത്. ഒറ്റ ബസ് കയറിയാൽ മതി കേട്ടോ. ഇവിടുന്ന് നൂറ്റി ഇരുപത്തൊന്ന് മൂന്ന് കിലോമീറ്റർ മാത്രമാണ് നമ്മളെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹോസ്റ്റലിലേക്കുള്ളൂ.
അപ്രോക്സിമേറ്റ് മൂന്ന് കിലോമീറ്റർ.
അത് ഒരു ബസ് കയറിയാൽ മതി. നല്ല രസമുള്ള സ്ഥലമാണ് അത്.
നല്ല സീനറി.
ഏ അടിപൊളി. അർജുനെ, ഈ എൻ്റെ കൂടെ പോകുന്നതുകൊണ്ട് രക്ഷപ്പെട്ട്.
എന്തോ? ആ,
അല്ലാത്തപ്പോൾ അർജുൻ്റെ കൂടെയുള്ള പല ആൾക്കാരും ഇവിടെ ഫെബ്രുവരി ഛേ സെപ്റ്റംബറിൽ വന്നിട്ട് ക്ലാസ് തുടങ്ങാതെ നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ, ഒന്നര മാസമായി.
ഒന്നര മാസമായിട്ട്. അതാ പറഞ്ഞത്, Paper work we will be in പക്ക. ഏ താഷ്കന്തിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്രോപ്പർ ഇൻ്റർവ്യൂ ഉണ്ടാവും. ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് അഡ്മിഷൻ ലെറ്റർ വരും. അഡ്മിഷൻ ലെറ്റർ കഴിഞ്ഞിട്ട് ടെലക്സ് ഉണ്ട്. ഫീസ് അടക്കും. ഫീസ് അടച്ചിട്ട് ടെലക്സ് വരും. ടെലക്സ് കഴിഞ്ഞിട്ട് സ്റ്റുഡൻറ്റ് വിസ കിട്ടും. സ്റ്റുഡൻറ്റ് വിസയിൽ മാത്രമാണ്
ഇവിടെ പഠിക്കാനായിട്ട് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പലരും ടൂറിസ്റ്റ് വിസയിലാണ്
വന്നിട്ടുള്ളത്. അതെ, അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അർജുൻ്റെ കൂടെയുള്ള വേറെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഒരു വേറെ ആളുകൾ വഴി പോയി. ഇപ്പോൾ ക്ലാസ് ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഒരു സമയം കഴിയാനായില്ലേ?
ഞങ്ങളുടെ സെമ്മ് കഴിഞ്ഞു.
യെസ്,
ഇവിടുത്തെ ലാസ്റ്റ് ക്ലാസ് ആയിരുന്നു. ഇപ്പം പല സബ്ജക്റ്റിനും ലാസ്റ്റ് ക്ലാസ് എന്നായിരുന്നു.
അതെ, ഒരു സെമസ്റ്റർ കഴിഞ്ഞ് ഇനി എന്ത് ചെയ്തിട്ടില്ല. സെപ്റ്റംബറിൽ ബാച്ച് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതൊക്കെ സ്റ്റുഡൻസ് മനസ്സിലാക്കിയാൽ നന്നാവും. ബസ്സിന് നമ്മൾ രണ്ടായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ, ആ ഇവിടുത്തെ രണ്ടായിരം സ്റ്റുഡൻസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ആയിരത്തി എഴുന്നൂറ് കാർഡായതുകൊണ്ട് ആ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആയിരത്തി എഴുന്നൂറല്ലേ? കാട് കാട്. നാ-
നമുക്ക് ബസ്സിൽ പോകാൻ പറ്റും. എത്ര സമയം എടുക്കും ഇവിടുന്ന്?
ബസ്സിന് പോയാല് ആ പത്തുണ്ട്.
പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് ഒന്നുമില്ല, ആ മൂന്ന് കിലോമീറ്റർ അല്ലേ?
പത്ത് ഇതിപ്പോ ഇപ്പൊ ആ, ഇ- ഇവിടെ നിന്നുണ്ടാവണ് പത്ത് മിനിറ്റ്.
ആ.
അപ്പോൾ ഈ ബസ് കയറിയിട്ട് നമുക്ക് ഹോസ്റ്റലിലെത്താം. അങ്ങനെ നമ്മളിതാ ബസ് കയറാൻ പോവാണ്. ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ബസ് സ്റ്റോപ്പ്, ഇതാ ബസ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കുറേ ഉസ്ബെക്കി ആൾക്കാരുണ്ട് അവിടെ. നല്ല വെയിലത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾ എൻ്റെ ബാക്കിൽ നിന്നിട്ട് തണലിലിങ്ങനെ വെയിൽ കൊള്ളാതെ ഉടായിപ്പ് കളിച്ചു. ആ ആ, കണ്ടോ, ആള് വെള്ളമിറക്കിട്ട് ആ ആളെ പല്ലുണ്ടോ, സ്വർണ്ണ പല്ലാണ്. ആ ഗുഡ് ഗുഡ്. അപ്പൊ ഇയാളിങ്ങനെ വെയിലുള്ള ബാക്കിൽ ചുളി പഠിക്കില്ല. ഞാൻ പൊക്കി. ഇപ്പൊ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. ബസ് ബസ് വന്നിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി ഒന്ന് നമ്പർ ബസ്. നമ്പർ നോക്കിയിട്ടാണ് ബസ്സിൽ കയറുന്നത്. യാൻഡെക്സ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. യാൻഡെക്സ് യാൻഡെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഉണ്ട്. ഈ യാൻഡെക്സ് എന്ന ആപ്പിൽ നമുക്ക് എവിടെ പോകേണ്ടത്, അവിടുത്തെ ലൊക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ ബസ് നമ്പർ എന്നുള്ളത് കൃത്യമായിട്ട് കാണാൻ പറ്റും. ബസ്സൊക്കെ കറക്റ്റ് ടൈമിംഗ് അല്ലേ? അതായത് പത്തൊമ്പതിന് വരുന്ന അതിൽ കാണിച്ചത്. ഇപ്പൊ സമയം പതിനെട്ടായി. പതിനെട്ട് പതിനെട്ടാണ്. പത്തൊമ്പതിന് വരുമെന്ന് പറഞ്ഞത്. ഇപ്പൊ പതിനെട്ടായി. ടൈമിൽ കറക്റ്റ് ടൈമിന് ബസ്സെത്തി. ബസ് ഫുള്ളാണ്. ആള് ആരും ഇറങ്ങാനില്ല. ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമില്ല. അങ്ങനെ ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമൊന്നും ഇവിടെ ഇല്ല. വളച്ചാ
ഈവനിങ് ആയിക്കൊണ്ടാണ് കോളേജും ഓഫീസൊക്കെ കിട്ടുന്ന സമയമല്ല.
അപ്പോൾ സീട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ മാറിക്ക്. അപ്പോൾ അതാ ടോറൊക്കെ അടഞ്ഞിട്ടുണ്ട്. ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട് അല്ലേ? മുന്നേക്ക് മുന്നേക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്.
അവിടെ കുറെ സ്ഥലമുണ്ടല്ലോ, വല്ല മുന്നിൽ വെക്കാത്ത.
അതെ, എന്നാ
ഒന്ന് മുതൽ ക്യാഷ് അലൗഡ് അല്ല ഏട്ടാ, full app through card through ആണ്.
അത് ശരി. എന്ന് മുതൽ അപ്പോൾ നമ്മളെ പുതിയ വരുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ജനുവരി വന്നു.
എന്താ ശ്രദ്ധിക്കേണ്ടത്?
ക്യാഷ് അലൗഡല്ല ബസ്സിൽ.
അപ്പോൾ എ ടി എം, നമ്മുടെ നാട്ടിലത്തെ എ ടി എം കാർഡ് പോലെ.
എ ടി എം കാർഡല്ല, എൽ ഐ സിന്റെ ആപ്പ് അല്ലെങ്കിൽ ഇവിടെ അട്ടോ കാർഡ് എന്ന് പറഞ്ഞിട്ടൊരു കാർഡ്
ആ അത് മതി.
ഫിസിക്കൽ ആക്കിയില്ല, അന്ന് ഇതുവരെ വെർച്വൽ ആയില്ല ആപ്പിൽ.
ആ
അപ്പം സ്കാൻ ചെയ്ത് പേയ്മെന്റ് ചെയ്യും.
അത് ശരി. അപ്പം നമ്മളത് ഇവിടുത്തെ ബസ്സിൽ ബസ്സിൽ നമ്മളിതിന് മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവരെ കൂടെ ഇങ്ങനെ ജസ്റ്റ് രസമായിട്ട് പോകാന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. ഇങ്ങനെയാണ് ഇപ്പോൾ സാധനം പോയിക്കൊണ്ടിരിക്കണേ. ഇത് ഇവിടുത്തെ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിട്ടോ. ബസ് ഇറങ്ങി ബസ് പോയി. നമ്മളെ ഹോസ്റ്റലിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ബസ് ഇറങ്ങി നടക്കാൻ മാത്രമേ ഉള്ളൂ ഹോസ്റ്റല്. ഇവിടുത്തെ ഹോസ്റ്റലില്ലേ, ഹോസ്റ്റലിൻ്റെ മുന്നിലെ സൂപ്പർ മാർക്കറ്റ് കാര്യങ്ങളാണത്.
അതാ നമ്മുടെ ഹോസ്റ്റലിലേക്ക് ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്. ഈ സ്റ്റെപ്പ് പോയി ഇറങ്ങി പോയാൽ മതി. ആ കുട്ടികൾ ഈ ഐസിലൂടെ പോകുമ്പോൾ ശരിക്കും നല്ല ശ്രദ്ധിക്കണം. കാരണം എന്താ പറയുക, സ്ലിപ്പ് ആവാനുള്ള ചാൻസ് വളരെ അധികം കൂടുതലാണ്.
ബൂട്ട് വാങ്ങിയിട്ടും കാര്യമില്ല, വിന്റർ ബൂട്ട് വാങ്ങിയിട്ട് ഒരു കാര്യമില്ല.
കാര്യമില്ലല്ലോ.
അപ്പുറത്തെ അതിലോട്ട് വരുന്നുണ്ടെങ്കിൽ അവിടെ ഫുള്ള് ചളിയായിരിക്കും, തെന്നി പോവാ.
ഇങ്ങനെ നടന്നാൽ മതി, അതിൽ കൂടെ നടന്നാൽ മതി.
അതിലോട്ട് ഈ നോലോട്ടതാ ഈ വെള്ളത്താൻ പുള്ളിക്കോള്.
നോക്കൂ, അടിപൊളി സെറ്റപ്പാ. ഇത് ലോക്കഡാ.
അല്ല, ലോക്കലല്ല, ഹമാരാ ഗല്ലി.
അപ്പൊ ഇതാണ് നമ്മുടെ ബോയ്സ് ഹോസ്റ്റൽ. വിഖ്യാതമായ അല്ലേ? ഏ വിഖ്യാതമായ ബോയ്സ് ഹോസ്റ്റലിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ പല പേരുകളിലും പല സംഗതികളും ഇവിടെ ഉണ്ട്. അതൊക്കെ കോമഡിയാണ് സുഹൃത്തുക്കളെ. എന്താണ് ഇവിടെ? ഓ, നല്ല മുട്ട പൊരിച്ചവാ. നിസാം നിസാം നിസാം, എന്താടാ? ഏ അശുതോഷ്, എന്താ കൈസേ ഹോ ഭായ്? You are making dosa? What what are you making?
Tea tea tea.
Tea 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 okay.
Bread നമ്മൾ ചൂടാക്കിയിട്ടുണ്ട്.
ഇതെന്താണ് സംഭവം?
ഇത് ബ്രെഡ് ചൂടാക്കി.
ആരുതാണ്?
ഇത് വരെ എന്തൊക്കെ അത് രാവിലത്തെ ഓട്സാണ്.
Sohail, Sohail.
അത് റൈസ്.
ഇന്നെന്താ കറി?
അറിയില്ല എന്താ കറി എന്താ.
ഇന്നെന്താ?
This curry.
No, no, uh, yeah, yeah, lunch, lunch.
Okay.
അപ്പൊ നിങ്ങള് ഫുഡ് ആയിക്കട്ടോ. ഏ പെട്ടെന്ന് സ്പീഡാക്ക്. ഞാൻ റൂം കൂടി ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് നമ്മളെ ഫുഡ് നമ്മൾ ഗേൾസ് ഹോസ്റ്റലിൽ നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യല്, അവിടുന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് ഡെലിവറി ആണുള്ളത്. അപ്പം ഇതാ ഇതൊരു റൂമാണ്. കണ്ടോ, ഇവിടെ കുറേ ആൾക്കാർ ഉറങ്ങുന്നുണ്ട്. ഇവിടെ കബോർഡ്സ് കാര്യങ്ങൾ. പിന്നെ boys hostel is like boys hostel ആണല്ലോ. അതുകൊണ്ട് നമ്മളങ്ങനെ പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ വൃത്തിയാക്കി വൃത്തിയാക്കി വെക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, എന്തായാലും പിറ്റേ ദിവസം ആദ്യം കൊള്ളാം.
പിന്നെ ഇതാ ഇവിടെ അടുത്ത റൂമുണ്ട്. പിന്നെ ഇവിടെ ഹോൾ, അവിടെ ഒരു റൂമുണ്ട് കേട്ടോ, ഈ കോണി കയറി പോയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരു റൂം. ഇങ്ങനെയൊക്കെയാണുള്ളത്. അപ്പൊ നമ്മൾ ഇത് ഇങ്ങനെ വൃത്തിയാക്കി വെക്കൂ, ഷൂട്ടിങ്ങിന് വരുന്നുണ്ട് ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ടില്ല. ബോയ്സ് ഹോസ്റ്റൽ ബോയ്സ് ഹോസ്റ്റലിൽ ഒരു കോലത്തിലാണ് ഉണ്ടാവുക. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്ക് ബാക്കി എന്ത് ചെയ്യാം, ഇവരെ കൊണ്ട് നമുക്ക് പുറത്ത് പോവാം, സാധനങ്ങളൊക്കെ വാങ്ങാണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്ന് ഫുള്ള് നമ്മൾ ബോയ്സിൻ്റെ കൂടെയാണ്. Boys day, today is boys day. അപ്പോൾ നമ്മൾ ബോയ്സ് ഹോസ്റ്റലിൽ വന്നു. ബോയ്സ് ഹോസ്റ്റലിൽ നിന്ന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർക്ക് വീഡിയോസ് കണ്ടില്ലേ. പിന്നെ നമ്മൾ ചോർസോ ബസാറിൽ പോവാണ് ഇവരും കൊണ്ട്. എന്താ വെച്ചാൽ നമ്മളെ സ്പീക്കർ നാട്ടിലേക്ക് പോവുകയാണ്, അതാണല്ലോ ഇന്നത്തെ ഹൈലൈറ്റ്. അപ്പോൾ സ്പീക്കർക്ക് നാട്ടിലേക്ക് പോകുമ്പോൾ സാധനങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ അതാ വണ്ടി ബുക്ക് ചെയ്തടാ. ആ ഒരു കാര്യം കാണിക്കാനുണ്ട് കേട്ടോ. നമ്മളെ പുതിയ ഹോസ്റ്റലുണ്ട്. പുതിയ ഹോസ്റ്റലിൻ്റെ വർക്ക് ഇപ്പോൾ ഫെബ്രുവരി വരുന്ന കുട്ടികൾക്കുള്ള ഹോസ്റ്റലിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അല്ല, ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ഈ ബിൽഡിങ്ങിലാണ് നമ്മുടെ പുതിയ ഹോസ്റ്റൽ വരുന്നത്. അപ്പോൾ അവിടെ വർക്ക് ചടപടേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ പുതിയ ഹോസ്റ്റൽ. ഇത് നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികളുള്ള പുതിയ സ്ഥലം. എന്താണ് എസ്തെറ്റിക് ബ്യൂട്ടി അല്ലേ അവിടെ കാണാൻ ഈ സമയത്ത്. ഓ നല്ല തണുപ്പുണ്ട് കേട്ടോ, കൈ മരവിക്കുന്നുണ്ട്. പക്ഷെ മൈനസ് ഒന്നും വരുമ്പോൾ ചില സമയത്ത് ഇത്ര ഫീൽ ആവില്ല. അതെന്താന്ന് മനസ്സിലായിട്ടില്ല. നമ്മൾ ചോർസോക്ക്
കുറച്ച് ക്യാബ് ഇടാ.
ക്യാബിലാ പോണേ.
മറ്റേ രണ്ട് ബസ് കയറണം.
ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം
രണ്ട് ബസ് കയറുന്നതല്ല, കുറേ ടൈം എടുക്കും.
അല്ല രണ്ട് ക്യാബ്.
ആറെട്ട് മണി.
നമ്മൾ ക്യാബിലാട്ടോ പോണേ, ബസ് പോലെ സമയം എടുക്കും.
നീ ഇത് പർച്ചേസ് ചെയ്യാനാ? നാലര അഞ്ചര നമുക്ക് ചോർസ്
അല്ല, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവരോട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതെല്ലാം വാങ്ങാല്ലേ? അത് മതി.
അങ്ങനെ നമ്മുടെ നിസാമുണ്ട് കേട്ടോ. നിസാമേ, നിസാമേ, എനിക്കത് ക്ലാസ്സില്ലേനോ?
എയ്റ്റ് ടു സെവൻ ഏർപ്പടി ശേഷം ഇന്നാന്ന് ക്ലാസ്സെല്ലാം കഴിഞ്ഞ് വന്നു.
ആ, ഓന് വേറെ ബാച്ചാണ്, ഇവരെ കൂടെ അല്ല.
ടു
അല്ലേ സാമേ? നിസാമേ,
സർജറി സർജറി
നിസാം, അനക്ക് എന്തെങ്കിലും ക്ലാസ്
എനിക്ക്
ഉസ്ബാക്കോ? ഏ, ഇവിടെ ഫസ്റ്റ് സെമസ്റ്റർ ലാംഗ്വേജ് ഉണ്ട് ആറ് മാസം. അത് ഇന്നത്തോടുകൂടി കഴിഞ്ഞു. നിങ്ങൾ ഒരു സെമ്മ് കഴിഞ്ഞില്ലേ? അപ്പോൾ ഇവിടെ ഒരു സെമ്മ് കഴിഞ്ഞ് വരുന്നത്. ഇപ്പോഴും ഒരു സെമ്മിന് വേണ്ടിയിട്ട് വന്ന കുട്ടികൾ ഒന്നൊന്നര മാസമായിട്ട് ഇവിടെ വെയിറ്റിംഗ് ആണ് ടൂറിസ്റ്റ് വിസയിൽ വന്നിട്ട്. What is this? What happen here? What's what's happening here? അതെ, അതാണ് ഇവിടെ എന്താണ് നടക്കുന്നത്. അതാണ് നമുക്ക് മനസ്സിലാവണില്ല. ഏ ആ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇരിക്കുകയാണ്. സെപ്റ്റംബർ ഇൻടേക്ക് അല്ലേ? എന്ത് സെപ്റ്റംബർ ഇൻടേക്ക് കഴിഞ്ഞു മക്കളെ. സെപ്റ്റംബർ ആയിട്ട് ഇവിടെ ഒരു സെമ്മ് കഴിയാനായി. ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്ക് ഇറങ്ങിയിരിക്കുക. തണുപ്പിൻ്റെ കാഠിന്യം കൂടിയതുകൊണ്ട് സ്പീക്കർ എന്ത് ചെയ്തിട്ടുണ്ട്? ഗ്ലൗസ് ഇട്ടിട്ടുണ്ട് അല്ലേ?
നമുക്കതിന്റെ ആവശ്യം.
നമ്മൾ ചക്കന്മാര് ഞാനൊക്കെ പിന്നെ നമ്മളിവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നോണ്ട് നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ലല്ലേ നിസാമേ? അതെ, നമ്മക്ക് എത്തുക അതാണ് എന്ത് നമ്മക്ക്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാന്നറിയോ? ചോർസോക്ക് പോവാണ്. അപ്പോൾ നമ്മളെ സ്പീക്കറും ടീമും അടുത്ത വണ്ടിയിലാണ് വരുന്നത്. രണ്ട് വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാനും നിസാം ഇതിലല്ലേ? ഓ, ഞാനും നിസാമും പിന്നെ ജമീലും. സൈനും ജമീലും എപ്പോഴും മാറും. കാരണം എന്താ അറിയോ? They look like same. കാരണം നിങ്ങൾ കണ്ണടന്റെ കളർ മാറ്റണേ. ഒരാൾ റെഡും ഒരാൾ
രണ്ട് ഫ്രെയിം ഒരുപോലത്തെ എടുക്കുമ്പോലെ ഒന്നായി മൂന്ന് ഫ്രെയിം.
ആ അത് പറയല്ലടാ, ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആക്കി. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്പൾഗർ ഡ്രൈവറാണ്. അതെ, നാല് അമ്പത്തൊന്നായിട്ടുള്ളൂ കേട്ടോ. നാല് അമ്പത്തൊന്നായപ്പോഴത്തേനും ഇവിടെ നേരം ഇരുട്ടി തുടങ്ങി അല്ലേ? ഇവിടെ പെട്ടെന്ന് രാത്രിയാവുന്നുണ്ട് അല്ലേ? ആ അഞ്ചേകാലാകുമ്പോഴത്തേനും ഫുള്ള് ഇരുട്ടാവും ഇവിടെ. രാവിലെ കുറച്ചുള്ളൂ എന്നുണ്ടല്ലേ? അതാണിപ്പോൾ നമ്മളത് ഇവിടുത്തെ അവസ്ഥകൾ. ശൈത്യകാലമായതുകൊണ്ടേക്കാരം. ഏകദേശം നമ്മൾ ചോർസ ബസാറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ചോർസ ബസാർ ഞാൻ ഓൾറെഡി ഗേൾസ് ഹോസ്റ്റലിലെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കൂടുതൽ അവിടുത്തെ വീഡിയോസൊന്നും ഉൾപ്പെടുത്തുന്നില്ല മാർക്കറ്റിനെ കുറിച്ചുള്ള, കാരണം ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ കൂടുതലും നമ്മൾ എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ കാണിക്കാം, അല്ലാണ്ട് ആ മാർക്കറ്റെ കുറിച്ചുള്ള കൂടുതൽ വീഡിയോ ഞാൻ എന്തെങ്കിലും ഉൾപ്പെടുത്തുന്നില്ല. അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഴയ നേരത്തെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഗേൾസ് ഹോസ്റ്റലിൻ്റെ വീഡിയോ കണ്ടാൽ മതി. ഞാൻ നമ്മൾ സുഹേൽക്കാക്ക് നട്ട്സൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്, നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എല്ലാവിധ നട്ട്സും അവൈലബിളാണ്, എല്ലാ സാധനങ്ങളും ചെറിയ പൈസക്ക്.
ഓ ബ്രദർ.
Nano
Hello hello.
ഓ അടിപൊളി. ഇവിടെ ഇങ്ങനെ ടേസ്റ്റൊക്കെ അവർ തരും കേട്ടോ. നമ്മളെ പിള്ളേരെ പരിപാടി എന്തായാലും സെയിം പരിപാടി, എപ്പോഴും ടേസ്റ്റ് നോക്കല്.
Iya, makana one hundred, one hundred sixty. Two, three, one, this. How much? Nechiboy. One hundred forty, okay.
ഇങ്ങനെ മെയിൻ ആശാൻ ടേസ്റ്റ് നോക്കണേ.
ഇതാ നമ്മളെ സ്ഥലം, ഇതാ നമ്മളെ സ്ഥലം. വെസ്റ്റ് വീട് ഏരിയ രണ്ടെണ്ണം ഇപ്പ
മാർക്കറ്റിൻ്റെ ഇത് നമ്മളീ മാർക്കറ്റിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ. ഫുൾ സെറ്റാണ്, ഇങ്ങനെ നല്ല സെറ്റായിട്ടുള്ള മാർക്കറ്റാണ് സോർസ് മാർക്കറ്റ്. നമ്മൾ നേരത്തെ വോയിസ് ഗേൾസിൻ്റെ വീഡിയോയിൽ ഇതിൻ്റെ പുറം ഭാഗം മാത്രമേ ഇന്ന് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ ഭാഗങ്ങൾ. നമ്മ സ്പീക്കർ ഇവിടെ സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. സ്പീക്കറെ സ്പീക്കറെ വാങ്ങിയോ?
ഒരു സാധനം ഐസ് ഐസ്ക്രീം. ഈ മൈനസ് ഡിഗ്രി ഇതാ മൈനസ് അഞ്ചുണ്ടാകുമ്പോ ice cream.
Shahrukh Khan. Oh, I did.
Shahrukh Khan, Aamir Khan, ആ Salman Khan, ആ
Very good. Aamir Khan, Salman Khan, Kareena Kapoor. Hey, one hundred ten thousand. Okay, rice price kinder
ഇതാണ് ഇവിടെ മാർക്കറ്റിലെ ബാർഗൈനിങ് എന്ന് പറയുന്നത്. ഇടോ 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 ninety ninety five hundred hundred.
ഏ Hundred
Oh no, okay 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 okay.
Eating brother. And
അത്തല പുത്തല തവളാച്ചി മണിയം വന്ന് വിളക്കൂതി ഫൂ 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 നയൻറ്റി നയൻറ്റി.
Okay, you okay?
നമ്മ ചെക്കന്മാരുണ്ടല്ലോ, ബാർഗയിലെ പുലികളാണ്, പുലികൾ പുലികൾ.
എത്ര? ഒന്ന് ഇരുപത് പറഞ്ഞു.
അതൊരു കമ്പനി ആയിട്ടോ. ഇയാള് ഈ സാധനം ഉണ്ടല്ലോ, മുന്തിരി, ഇതും വാൾനട്ടൂടി മിക്സ് ആക്കിയിട്ടൊരു സാധനം തന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്.
സ്റ്റിക്കേഴ്സ്.
അതെ, അതിന്റെ പേരാണ് ഉസ്ബെക് സ്നിക്കേഴ്സ്, Uzbekistan Snickers Snickers രണ്ട് കൂട്ടിയിട്ട്
കിലോ.
ഇതാണ് പരിപാടി. ഇവരെ പരിപാടി എന്താ വെച്ചാൽ ഇങ്ങനെ വരിക, എടുത്ത് തിന്നാ. തീരം പരിപാടിയാണത്. Eating eating eating.
കിട്ടി.
ഇപ്പോൾ നമ്മളെന്ത് ചെയ്തു അറിയോ? ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ എനിക്കുള്ള സാധനം നാട്ടിൽ കൊണ്ടുപോകാനുള്ള വാങ്ങി.
One minute.
ഇപ്പോൾ നമ്മുടെ ബാർഗൈനിങ് പുലികൾ, ചേ ബാർഗൈനിങ് പുലികൾ ഇവിടെ ഉണ്ട്. ഫുൾ ബാർഗൈനിങ്. ഗ്യാപ്പിൽ രണ്ട് ലോൺ ഇവർ തിന്നും ചെയ്യും ഇതിന്റെ ഗ്യാപ്പിൽ. ഇവിടെ ഏ ഏത്?
ഫീലാവും. എന്റെ റാലിയും വെച്ചിരുന്നു.
ആ, അപ്പോ എല്ലാ സാധനങ്ങളും വാങ്ങി, കുറേ സാധനം വാങ്ങിട്ടോ. അപ്പോൾ എന്താ പറയുക, കുറേ സാധനം വാങ്ങിയൊക്കെ അർജുൻ്റെ കയ്യിലാണുള്ളത്. ഇതേപോലെ നമ്മളെ അള്ളാ സ്പീക്കറിന് വാങ്ങൽ നിർത്തിയിട്ടില്ല പഠിച്ചവനെ. ഇവിടെ വീണ്ടും ബാർഗൈനിങ് ആണ്. എത്ര നേരമായി എന്നറിയോ പരിപാടി തുടങ്ങിയിട്ട്. ഇവിടെ എന്താന്ന് വെച്ചാൽ നമ്മൾ ടൂറിസ്റ്റുകളാകുമ്പോൾ ബാർഗൈൻ ചെയ്താൽ നല്ലോണം കുറയും. അതുകൊണ്ട് നമ്മ ചെക്കന്മാർ ഇതിൽ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആണ്.
അതാ എത്ര? അമ്പത്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും നമ്മളെ കുട്ടികളെ കൂടെ ഇരുന്ന് ഇത്ര സമയം ഉണ്ടായിരുന്നത്. സാധനങ്ങളൊക്കെ വാങ്ങി ഇനി അവർ അവരുടെ റൂമിൽ ഹോസ്റ്റലിലേക്ക് പോവുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോകാൻ നിൽക്കുകയാണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ Tashkent Medical Academy യിൽ അല്ലെങ്കിൽ ഉസ്ബെക്കിസ്ഥാനിലൊക്കെ എം ബി ബി എസ് പഠിക്കാൻ വരണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ കൗൺസിലേഴ്സായിട്ട് കണക്ട് ചെയ്യാം. സോ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളുള്ളത്. ഗേൾസ് ഹോസ്റ്റലിൻ്റെ വീഡിയോ ഓൾറെഡി കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ ആ വീഡിയോ ഇതിൻ്റെ മുന്നത്തെ എപ്പിസോഡായിട്ട് തന്നെ ഉണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, പാരൻസിന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.
Doctor Expert Edulinks. Be a doctor by doctors.